ഹലോ നമസ്കാരം. വീണ്ടും sunitha s vlogs-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്നും വന്നേക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ തികച്ചും വ്യത്യസ്തമായൊരു കുക്കിംഗ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കുഞ്ഞു പിള്ളേരുണ്ട്. പൊതുവെ അവരാരും പച്ചക്കറി കഴിക്കാറില്ല. നേരെ മറിച്ച് സ്നാക്സൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് താനും. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നമ്മളിന്നൊരു പരിപ്പുവടയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് വെറും പരിപ്പുവടയല്ല കേട്ടോ. നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപ്പുവട എന്താണെന്ന് വെച്ചാൽ വാഴക്കൂമ്പ് കൊണ്ടുള്ള പരിപ്പുവടയാണ് കേട്ടോ. ഇതിന് വേണ്ടുന്ന പ്രധാനപ്പെട്ട ഘടകം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലപ്പരിപ്പ് കുതിർത്ത് വെച്ചാണ്. ഇതൊരു 1.5 കപ്പ് കടലപ്പരിപ്പുണ്ട്. ഇതിൽ കുറച്ച് നമ്മൾ 1.5 കപ്പ് എടുത്തതെന്ന് വെച്ചാൽ അതിൻ്റെ കുറച്ച് നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ശകലം പെരുംജീരകം, കറിവേപ്പില, പിന്നെ മെയിൻ ഘടകമായിട്ട് നമ്മുടെ വാഴക്കൂമ്പ്. ഇനി എങ്ങനെ ഇത് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇത് ഈ പരിപ്പ് ചതച്ചെടുക്കാൻ പോവാം കേട്ടോ. അപ്പം നമ്മുടെ ചതച്ച് വെച്ചേക്കുന്ന കടലപ്പരിപ്പാണിത്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ മെയിൻ ഘടകമായ നമ്മുടെ വാഴക്കൂമ്പ് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുക. പച്ചമുളക്, ഉള്ളി, സവാള, നമ്മൾ പെരുംജീരകം, ഇത്രയും സാധനം ആഡ് ചെയ്ത് കൊടുക്കുക. കൂടാതെ കറിവേപ്പില. വേണ്ടുന്നതിന് ആവശ്യമായ ഉപ്പ്. ഇനി ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ശകലം കായപ്പൊടി. അതിനുശേഷം നന്നായിട്ട് തിരുമ്മി പിടിക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന കടലപ്പരിപ്പ്, ചതയ്ക്കാതെ മാറ്റി വെച്ചിരുന്ന കടലപ്പരിപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതും ഇതിനോട് ചേർത്ത് കൊടുക്കുക.
അപ്പം നമ്മൾ ചീനിച്ചട്ടിയിൽ എണ്ണ ഇങ്ങനെ തിളച്ച് ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി വേണ്ടുന്ന പരിപ്പുവടയുടെ തയ്യാറെടുപ്പിലോട്ട് പോകാം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചതച്ച് വെച്ച മിശ്രിതമാക്കി വെച്ചേക്കുന്ന പരിപ്പുവടയുടെ മിശ്രിതം എടുക്കുക, നമ്മുടെ കൈയുടെ വെള്ളയിൽ വെക്കുക, ഉരുള ഉരുട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ഇത് മതി. ഇതാണ് പരിപ്പുവടയുടെ കറക്റ്റ് പരുവം. അപ്പോൾ നമ്മുടെ ഈ എണ്ണ കറക്റ്റ് ആയോ ഇല്ലയോ എന്ന് നോക്കാം. നമുക്ക് ഒരു ശകലം മാവെടുത്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് മൂത്ത് കണ്ടോ, അത് കറക്റ്റ് എണ്ണ തിളച്ച് കിടക്കുവാണെന്ന് മനസ്സിലാവും. ഇനി നമ്മൾ പരത്തി വെച്ചേക്കുന്ന ഈ ഓരോ വാഴക്കൂമ്പ് പരിപ്പുവടയുടെ മിശ്രിതങ്ങൾ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കും. നമ്മൾ ലോ ഫ്ലെയിം വേണം ചെയ്യാൻ കേട്ടോ. ലോ ഫ്ലെയിമിൽ ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറമെല്ലാം നന്നായിട്ട് ഫ്രൈ പോലെ ഇരിക്കും, പക്ഷെ ഉള്ളു വേവാതിരിക്കും. അപ്പം നമുക്ക് കഴിക്കുന്നവർക്ക് ആ ഒരു എന്താ പരിപ്പുവട പൊതുവേ ക്രിപ്സി ആയാലേ ആളുകൾക്ക് ഇഷ്ടമല്ല. അപ്പം അങ്ങനെ വേണം അതൊക്കെ. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് പരിപ്പുവട ഇവിടെ ഒരു സൈഡ് ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ കേട്ടോ, അല്ലെങ്കിൽ ഇത് ഉള്ളു വേവത്തുമില്ല, പുറമെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ എടുത്തു കഴിയുമ്പോൾ അകം വേവാതിരിക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വേണം വേവിക്കാനായിട്ട്. അപ്പോൾ അത് വേവിക്കുമ്പം ഇത് നമ്മുടെ സാധാ പരിപ്പുവട പോലല്ല കേട്ടോ, സാധാ പരിപ്പുവട പോലല്ല, പ്രത്യേക ടേസ്റ്റും ഉണ്ട് ഇതിന്. അതിന് മറ്റ് എന്താ പറയുന്നത്, പച്ചക്കറി വാഴക്കൂമ്പാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഓരോരുത്തരും ഇതൊന്ന് പരീക്ഷിക്കണം കേട്ടോ. കുഞ്ഞുമക്കൾക്കൊക്കെ സ്നാക്സ് ഇഷ്ടമല്ലേ, സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ അവർക്ക് ഇതുപോലുള്ള ഒരു വാഴക്കൂമ്പൊക്കെ പൊട്ടിച്ച് നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. ഇങ്ങനെ ഇവിടെ നമ്മുടെ പരിപ്പുവട കറക്റ്റ് പരുവമായിട്ടുണ്ട്. നമുക്കിത് കോരാം കേട്ടോ.
അങ്ങനെ നമ്മുടെ വാഴക്കൂമ്പ് പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചൂട് ചൂട് കട്ടൻ ചായ. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യാനും അതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.